അതുകൊണ്ട് നമ്മൾ പറഞ്ഞു തുടങ്ങിയ ആ എഫേസ്യ ലേഖനം 3-ാം അധ്യായത്തിൽ 16-ാം വാക്യം, അവൻ്റെ ആത്മാവിനാൽ നിങ്ങളുടെ അകത്തെ മനുഷ്യനെ സംബന്ധിച്ച് ശക്തിയോടെ ബലപ്പെടേണ്ടതിനും അങ്ങനെ നിങ്ങൾ സ്നേഹത്തിൽ വേരൂന്നി അടിസ്ഥാനപ്പെടും. ദൈവം നിങ്ങളെ സ്നേഹിക്കുന്നു എന്ന കാര്യത്തിൽ നിങ്ങൾ വേരൂന്നി അടിസ്ഥാനപ്പെടും. ആ സ്നേഹത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ക്രൂശിൻ്റെ വഴി തിരഞ്ഞെടുക്കാനായിട്ട് അവൻ നിങ്ങളോട് ആവശ്യപ്പെടുന്നത്. മറ്റൊരു വാക്യം കൂടെ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. യേശു തൻ്റെ അന്ത്യ അത്താഴത്തിൽ ശിഷ്യന്മാരോട് സംസാരിക്കുകയാണ്. ഇത് തൻ്റെ അവസാനത്തെ സന്ദേശമാണ്. യോഹന്നാൻ 14-ാം അധ്യായത്തിൽ അതിൻ്റെ 30-ാം വാക്യത്തിൽ യേശു ശിഷ്യന്മാരോട് പറഞ്ഞു, യോഹന്നാൻ 14:30, ഇതാ ലോകത്തിൻ്റെ പ്രഭു വരുന്നു, അവൻ എന്നോട് ഒരു കാര്യവുമില്ല, എങ്കിലും ഞാൻ പിതാവിനെ സ്നേഹിക്കുന്നുവെന്നും. 31-ാമത്തെ ഈ വാക്യം നിങ്ങൾ ശ്രദ്ധിച്ചോ? എങ്കിലും ഞാൻ പിതാവിനെ സ്നേഹിക്കുന്നെന്ന് ലോകം അറിയണം. അതുകൊണ്ട് പിതാവ് എന്നോട് കൽപ്പിച്ചത് ഞാൻ ചെയ്യുകയാണ്. അത് ക്രൂശിലേക്ക് പോകുന്നതാണ്. എഴുന്നേൽപ്പീൻ, നാം പോകാം. അവിടുന്ന് അവൻ ക്രൂശിലേക്ക് പോയി. അത് ലോകത്തെ കാണിക്കാനായിരുന്നു അവൻ തൻ്റെ പിതാവിനെ സ്നേഹിക്കുന്നുവെന്ന്. അവൻ പറഞ്ഞത് ലോകം അറിയട്ടെ. നാം ഈ ക്രൂശിലേക്ക് നോക്കുമ്പം നാം കാണുന്നത് ദൈവം നമ്മെ എത്ര സ്നേഹിച്ചു എന്നാണ്. യേശു എന്നെ സ്നേഹിച്ചു എന്നെനിക്കെങ്ങനെ അറിയാം? അവൻ എനിക്ക് വേണ്ടി മരിച്ചു. അത് ശരിയാണ്. എന്നാൽ യേശു പറയുന്നത്, ഞാൻ ക്രൂശിൽ മരിച്ചപ്പം ഞാൻ പിതാവിനെ സ്നേഹിക്കുന്നു എന്നാണ് ഞാൻ തെളിയിച്ചത്. അതുകൊണ്ട് യേശു ക്രൂശിൽ തൂങ്ങിയപ്പം അവൻ തെളിയിച്ച് തൻ്റെ പിതാവിനെ അവൻ സ്നേഹിക്കുന്നു എന്നാണ്. അത് വേദനാജനകമാണ്. എന്നാൽ എനിക്കറിയാം പിതാവ് ഇത് അനുവദിച്ചത് എൻ്റെ നന്മയ്ക്കാണ്. ഞാൻ എൻ്റെ ജീവിതത്തിലേക്ക് നോക്കി, ഞാൻ പിതാവിനെ സ്നേഹിക്കുന്നു, ഞാനെങ്ങനെ തെളിയിക്കുന്നത്? ക്രൂശിലേക്ക് നടന്നുകൊണ്ടാണ്. ഇതേ വാക്കുകൾ തന്നെ ഞാൻ പറയുന്നു. ഞാൻ പിതാവിനെ സ്നേഹിക്കുന്നെന്ന് ലോകം അറിയുന്നത് ക്രൂശിലേക്ക് ഞാൻ പോയിട്ടാണ്. ഞാനിത് നിങ്ങളെ കാണിക്കാൻ ആഗ്രഹിക്കുന്നു. എൻ്റെ വാക്കിനത് കഴിയില്ല. എന്നാൽ ഈ ക്രൂശിൻ്റെ വഴി പോകുന്നതിൻ്റെ മഹത്വം നിങ്ങളെ കാണിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.
ഒരു പാട്ടിൽ ഇങ്ങനെ പറയുന്നുണ്ടല്ലോ, ശാന്തമായ ഒരു വിശ്രമ സ്ഥലമുണ്ട് ദൈവത്തിൻ്റെ ഹൃദയത്തോടടുത്ത്, പാപത്തിന് കടന്നു വരുവാൻ കഴിയാത്തൊരിടം ദൈവത്തിൻ്റെ ഹൃദയത്തോടടുത്ത്. ഈ ലോകം മുഴുവനും അസ്വസ്ഥത നിറഞ്ഞതാണ്. വീടുകളിൽ സമാധാനമേ ഇല്ല. അനേകം ഭവനങ്ങൾ കലങ്ങി മറിഞ്ഞതാണ്. ഭർത്താവും ഭാര്യയും മോശം മാനസികാവസ്ഥയിൽ, അസ്വസ്ഥത, അസ്വസ്ഥത. ഞാൻ ദൈവത്തോട് പ്രാർത്ഥിച്ച ഒരു പ്രാർത്ഥന, എനിക്കൊരിക്കലും അസ്വസ്ഥനായിരിക്കണ്ട. എന്നെ സ്നേഹിക്കുന്ന ഒരു പിതാവുള്ളപ്പോൾ ഞാൻ എന്തിന് മോശം മാനസികാവസ്ഥയിലായിരിക്കണം? എന്നാൽ പിതാവ് പറയുന്നത് ചെയ്യുമ്പോഴെനിക്ക് അങ്ങനെ ആയിരിക്കാൻ കഴിയും. ഞാൻ ക്രൂശിലേക്ക് പോകുന്നത് പിതാവ് എന്നോട് അങ്ങനെ ചെയ്യാൻ പറഞ്ഞതുകൊണ്ടാണ്. ആ ക്രൂശിൽ തൂങ്ങിക്കിടക്കുമ്പോൾ നിനക്കൊരിക്കലും മോശം മാനസികാവസ്ഥയിലാകാൻ കഴിയില്ല. ഒരു ക്രിസ്ത്യാനി ആയിരിക്കുന്ന നീ എപ്പോഴൊക്കെ മോശം മാനസികാവസ്ഥയിലാണോ, അതിന് കാരണം നീ മരിക്കാൻ തയ്യാറില്ല എന്നുള്ളതാണ്. മരിച്ചവൻ ഒരിക്കലും മോശം മാനസികാവസ്ഥയിലായിരിക്കുകയില്ല. ഞാൻ എൻ്റെ സ്വയത്തിന് മരിക്കുമെന്ന് നിങ്ങൾ തീരുമാനിച്ചാൽ അത് നിങ്ങളുടെ ഭവനത്തിൽ കൊണ്ടുവരുന്ന മാറ്റം എത്ര വലിയതായിരിക്കും. യേശുവിനോടൊപ്പം ആ ക്രൂശിൽ മരിക്കാൻ മരിച്ചവന് മോശം മനോഭാവം ഉണ്ടായിരിക്കുകയില്ല. അത് നിൻ്റെ ജീവിതത്തിൽ തുടർന്നുകൊണ്ടേയിരിക്കും. നിങ്ങൾ നിങ്ങളുടെ ഓഫീസിൽ ജോലി ചെയ്യുകയാണ്, അവിടെ നിങ്ങൾ ഈ ക്രൂശിൻ്റെ വഴി തിരഞ്ഞെടുത്താൽ നിങ്ങൾ പറയുന്ന ഞാൻ പിശാചിനെ ആരാധിക്കില്ലെന്നാണ്. ഞാൻ ഈ കുരിശിൻ്റെ വഴിയോടെ തന്നെ പോകും. ഈ സ്നേഹത്തിൽ വേരൂന്നി അടിസ്ഥാനപ്പെട്ട് എൻ്റെ പിതാവിൻ്റെ സ്നേഹത്തെ ഞാൻ അറിയണം. അവൻ്റെ ആ സ്നേഹമാണ് ക്രൂശിൻ്റെ വഴിയെ പോകാൻ എന്നോട് പറയുന്നത്. എൻ്റെ ജീവിതം കുലുക്കമില്ലാത്തതായിത്തീരുന്നു. അങ്ങനെയാണ് പിശാച് നിന്നെ കുലുക്കുമ്പോഴാണ് മോശം മാനസികാവസ്ഥയിലേക്ക് നീ പോകുന്നത്. അത് കുലുങ്ങാത്ത ഒരു പാറയല്ല, അത് കാറ്റത്ത് പറക്കുന്നത് പോലാണ്, മരത്തിൻ്റെ ഇലകളൊക്കെ പറക്കുന്നത് പോലെ. ഈ കൊമ്പും ഇലകളും പോലെ കുലുങ്ങാനല്ല ദൈവം നമ്മെ തിരഞ്ഞെടുത്തത്. നമ്മെക്കുറിച്ച് ദൈവം അതല്ല ആഗ്രഹിക്കുന്നത്. യേശുവിനെ പോലെ ആകാനാണ് നമ്മെക്കുറിച്ചുള്ള അവൻ്റെ ആഗ്രഹം. യേശു എത്ര കുലുക്കമില്ലാതെ ജീവിച്ചവനായിരുന്നു എന്നുള്ളതിൻ്റെ ഉദാഹരണം ഞാൻ കാണിക്കാം. സ്നേഹത്തിൽ വേരൂന്നി അടിസ്ഥാനപ്പെട്ടവനായിട്ട് എത്ര കുലുക്കമില്ലാതാണ് അവൻ ജീവിച്ചതെന്നതിൻ്റെ ഒരു ഉദാഹരണം മത്തായിയുടെ സുവിശേഷം 12-ാം അധ്യായം. ഞാൻ നിങ്ങളെ എല്ലാവരെയും സുവിശേഷ ഭാഗങ്ങൾ പല പ്രാവശ്യം വായിക്കാൻ ഉത്സാഹിപ്പിക്കുകയാണ്. ദൈവവചനത്തിൽ എനിക്ക് ഏറ്റവും ഇഷ്ടം 4 സുവിശേഷങ്ങളാണ്.
ഞാൻ അത് വായിക്കാറുള്ളത് യേശു എങ്ങനെയാണ് ജീവിച്ചത്, എങ്ങനെയാണ് പ്രതികരിച്ചത്, എങ്ങനെയാണ് അവൻ സംസാരിച്ചത്, എങ്ങനെയാണ് പ്രസംഗിച്ചത്, ഇതറിയാനുള്ള ആഗ്രഹം കൊണ്ടാണ്. എൻ്റെ അഭിനിവേശം എൻ്റെ നാഥനെ അനുഗമിക്കുകയാണ്. തന്നെ അനുഗമിക്കാനാണ് അവൻ പറഞ്ഞത്. അങ്ങനെ ഈ സുവിശേഷ ഭാഗങ്ങളിലൂടെ ഞാൻ പല കാര്യങ്ങളും മനസ്സിലാക്കി. ഇതതിനൊരു ഉദാഹരണമാണ്. മത്തായി 12 ഊമനും കുരുടനുമായ ഒരു ഭൂതബാധിതനെ യേശുവിൻ്റെ അടുക്കൽ കൊണ്ടുവന്നു. 22-ാമത്തെ വാക്യം. ഒറ്റ സെക്കൻഡ് കൊണ്ട് യേശു അവനെ സൗഖ്യമാക്കി. ആളുകൾക്ക് വളരെ ഉത്സാഹമായി. അവർ പറഞ്ഞു, ഇവൻ ദാവീദിൻ്റെ പുത്രനാണ്, മശീഹയാണ്. ഇത് കേട്ട പരീശന്മാരെ അസൂയ പൂണ്ടു. കാരണം അവരുടെ ജനസമ്മതി കുറയുകയാണ്. അവർക്ക് കോപമുണ്ടായി. അവർ പറഞ്ഞു, അല്ല, ഇവൻ മശീഹ അല്ല, ഇവൻ മറ്റാരുമല്ല, പിശാച് തന്നെയാണ്. അവർ പിശാചിനെ വിളിച്ചിരുന്നത് 24-ാം വാക്യത്തിൽ ബേൽസബേൽ, ഭൂതങ്ങളുടെ തലവൻ. ഭൂതങ്ങളുടെ തലവൻ ആരാണ്? പിശാച്. അവനെ പിശാചെന്ന് വിളിക്കുകയായിരുന്നു ബേൽസബേൽ എന്ന് വിളിച്ചുകൊണ്ട്. ഇവൻ ബേൽസബേലാണ്. നിങ്ങൾക്കറിയാമോ, ഈ പഴയ നിയമത്തിൽ ഈ മോശയുടെ സഹോദരി മിരിയം സംഖ്യാപുസ്തകം 12-ലാണ് മോശയെ ചോദ്യം ചെയ്യുകയാണ്, എന്തുകൊണ്ടാണ് ആ കൂശ്യസ്ത്രീയെ നീ വിവാഹം കഴിച്ചത്? ദൈവം ചോദിച്ചു, എൻ്റെ ദാസന് വിരുദ്ധമായിട്ട് സംസാരിപ്പാൻ നിനക്ക് എന്തുകൊണ്ട് ശങ്ക തോന്നിയില്ല? അവൾ കുഷ്ഠരോഗിയായി. അപ്പോൾ തന്നെ അവളൊരു കുഷ്ഠരോഗിയായി മാറി. എന്തുകൊണ്ട്? കാര്യം ഇത്രയേ ഉള്ളൂ, അവൻ്റെ ദാസന് വിരോധമായിട്ട് അവൾ സംസാരിച്ചു. അത് ഗുരുതരമായ കാര്യമാണ്, പ്രത്യേകിച്ച് മോശയെപ്പോലെ അഭിഷിക്തനായ ഒരാൾക്കെതിരെ. അവളോട് ക്ഷമിക്കണമെന്ന് മോശ ദൈവത്തോട് അപേക്ഷിച്ചു നോക്കി. ദൈവം പറഞ്ഞു, അവളെ പാളയത്തിന് പുറത്തേക്ക് മാറ്റുക, പിന്നെ അവൾ മാനസാന്തരപ്പെട്ട് മടങ്ങി വരട്ടെ. പഴയ നിയമത്തിൽ തന്നെ മറ്റൊരു സംഭവം നാം കാണുന്നുണ്ട്. ചില ചെറുപ്പക്കാരെ പറ്റി നാം വായിക്കുന്നുണ്ട്. 2 രാജാക്കന്മാരിലാണ്. എലീശയെ മൊട്ടത്തലയിൽ നിന്ന് വിളിച്ച് അവർ കളിയാക്കി. മൊട്ടത്തലയാ കയറി വാ, കയറി വാ എന്ന് പറഞ്ഞു. അവരവനെ കളിയാക്കി. നാം അവിടെ വായിക്കുന്നു, അപ്പം തന്നെ ആ യൗവനക്കാരെ കരടി വന്ന് തിന്നുകളഞ്ഞു. കാരണം കർത്താവിൻ്റെ ദാസനെതിരെയാണ് അവർ പറഞ്ഞത്. എന്നാൽ ഇവിടെ യേശുക്രിസ്തുവിനോട് അവർ ഏലീശയോട് പറഞ്ഞതിനേക്കാൾ വളരെ മോശപ്പെട്ട ഒരു കാര്യമാണ് പറഞ്ഞത്. മോശയോട് പറഞ്ഞതിനേക്കാൾ അവരവനെ പിശാചെന്നാണ് വിളിച്ചത്.
മോശയ്ക്കെതിരെ പറഞ്ഞപ്പോൾ മിരിയാമിന് കുഷ്ഠരോഗം കിട്ടിയെങ്കിൽ, ഏലിശയെക്കുറിച്ച് ഈ ചെറുപ്പക്കാർ പറഞ്ഞപ്പം അവരെ കരടി തിന്നു കളഞ്ഞെങ്കിൽ ഇവർക്കെന്താണ് കിട്ടേണ്ടത്? നിങ്ങൾക്കറിയാമോ എന്താ കിട്ടിയെന്ന്? ക്ഷമയാണ് കിട്ടിയത്. ഇതാണ് യേശുവും മോശയും തമ്മിലുള്ള വ്യത്യാസം, ഏലീശയും യേശുവും തമ്മിൽ. ഇതാണ് പഴയ നിയമവും പുതിയ നിയമവും തമ്മിലുള്ള വ്യത്യാസം. 32-ാം വാക്യത്തിൽ നിങ്ങൾക്കത് കാണാം. തന്നെ പിശാചെന്ന് വിളിച്ച പരീശന്മാരോട് അവൻ പറഞ്ഞു, എനിക്കെതിരെ നിങ്ങൾ പറയുന്നതൊക്കെ ക്ഷമിക്കപ്പെടും. ഞാൻ പറഞ്ഞു, കർത്താവെ, എന്നെ അങ്ങനെ ആക്കണേ. ആളുകൾ എന്നെ പിശാചെന്ന് വിളിക്കുമ്പോൾ എനിക്കവരോട് ക്ഷമിക്കണം. അവരെന്ത് തന്നെ ചെയ്താലും എനിക്ക് ക്ഷമിക്കണം. കാരണം യേശുവിനോടൊപ്പം ആ ക്രൂശിൽ മരിക്കുന്നതാണ് എൻ്റെ തെരഞ്ഞെടുപ്പ്.